Shri Anilkumar, ഇന്ന് ഈ സബ്മിഷൻ അവതരിപ്പിച്ചുകൊണ്ട് പ്രതിപക്ഷ നേതാവ് സംസാരിച്ചു തുടങ്ങിയപ്പോൾ പറഞ്ഞ വാചകങ്ങൾ ഏതാണ്ട് ഇങ്ങനെയാണ്. CPIM town area committee അംഗം 22 ലക്ഷം കൈപ്പറ്റി, ഡീൽ 60 ലക്ഷത്തിൻ്റെതായിരുന്നു. ആ ഡീൽ എന്നുള്ളത് ഞാൻ എളുപ്പത്തിന് വേണ്ടി പറഞ്ഞാണ്, കഴിഞ്ഞ ദിവസം പത്രത്തിൽ എഴുതി വന്നതാണ്. ഡീൽ 60 ലക്ഷം, മന്ത്രിയുടെ പേര് പറഞ്ഞ് തട്ടിപ്പ്. അത് ഒപ്പം അദ്ദേഹം മറ്റൊരു കാര്യം കൂടി പറഞ്ഞു, നമ്മളൊക്കെ കണ്ടിട്ട് പോലുമില്ലാത്ത ആളുകൾ പേര് പറഞ്ഞൊക്കെ തട്ടിപ്പ് നടത്തുന്ന പതിവും ഏർപ്പാടുമൊക്കെ നമ്മുടെ നാട്ടിലുണ്ട് എന്ന് പ്രതിപക്ഷ നേതാവ് പറഞ്ഞു വെക്കുകയും ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട്, പക്ഷേ മന്ത്രിക്കെതിരെ അങ്ങനെ ഒരു ആരോപണം ഉന്നയിക്കാൻ അത്രമേൽ അദ്ദേഹം ശ്രമിച്ചിട്ടുമില്ല എന്നുള്ളത് ഇന്നത്തെ ഈ സബ്മിഷൻ അവതരണത്തിൽ നിന്ന് കാണാവുന്നതാണ്. വാർത്ത വായിച്ചത് ശരിയാണോ എന്നറിയില്ല എന്നും പ്രതിപക്ഷ നേതാവ് പറയുകയുണ്ടായി. ഇങ്ങനെയൊക്കെ പറഞ്ഞ് സബ്മിഷൻ അവതരിപ്പിച്ച പ്രതിപക്ഷ നേതാവ് വാക്കൗട്ട് പ്രസംഗത്തിലേക്ക് എത്തിയപ്പോൾ ഈ പ്രശ്നം സെറ്റിൽ ചെയ്യാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് പറയുകയുണ്ടായി. അദ്ദേഹം പറഞ്ഞത് പരാതിയില്ല എന്ന് പറയുന്നു, പക്ഷേ പാർട്ടി പരിശോധിക്കുമെന്ന് സംസ്ഥാന സെക്രട്ടറി, പാർട്ടി സെക്രട്ടറി പറഞ്ഞല്ലോ എന്നതടക്കം ചോദിക്കുന്ന നിലയിലാണ് ഇന്ന് പ്രതിപക്ഷ നേതാവ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട സബ്മിഷൻ അവതരിപ്പിച്ച് വാക്കൗട്ട് പ്രസംഗവും നടത്തി നിയമസഭയിൽ നിന്ന് ഇറങ്ങിപ്പോയത്. ശ്രീ അനിൽകുമാർ,
അല്ല, പരാതിയില്ല എന്നല്ല, പരാതിക്കാരിയുടെ മൊഴി ഇന്നലെ എടുത്തു എന്നാണ് നിയമസഭയിൽ ഇന്നലെ പ്രതിപക്ഷ നേതാവ് പറഞ്ഞത്.
ഇന്നും പറഞ്ഞു.
അപ്പം ആരാണ് ആ പരാതിക്കാരൻ അല്ല പരാതിക്കാരി? ആ ഇന്നലെ നിയമസഭ പറഞ്ഞു മൊഴി എടുത്തു കഴിഞ്ഞു എന്ന് ഇന്നലെ നിയമസഭ പറഞ്ഞ കാര്യമാണ്. അപ്പം ആരാണ് ആ പരാതിക്കാരൻ അല്ല പരാതിക്കാരി ആരാണ്? ആ പരാതിക്കാരിയോട് ഏത് പോലീസാണ് മൊഴിയെടുത്തത്? ഏത് പരാതിയുടെ അടിസ്ഥാനത്തിലാണ്? അത് ഇന്നലെ നിയമസഭ പറഞ്ഞതിന് പ്രതിപക്ഷ നേതാവ് വ്യക്തമാക്കിയാൽ മതി. ഇന്നലെ പ്രതിപക്ഷ നേതാവ് ഒരു വ്യാജം പറഞ്ഞു, നുണ പറഞ്ഞു. ആ നുണ പറഞ്ഞതിനെ സാധൂകരിക്കാൻ ഇന്ന് 8:15 ഒരു കടലാസ് കൊണ്ട് പോലീസിലോ എവിടേക്കോ അയച്ചു കൊടുത്തു, മെയിലിൽ അയച്ചു കൊടുത്തു ഒരു പരാതി. ആ പരാതി തലയില്ല വാലുമില്ല. പോലീസ് ആരോട് പോലും ചോദിക്കണം? മാനാഞ്ചിറ മൈതാനത്ത് പോയി മൈക്ക് കെട്ടി വിളിക്കണോ? പണ്ട് നമ്മുടെ ആ രമേശ് ചെന്നിത്തല ആഭ്യന്തരമന്ത്രിയായിരുന്ന കാലത്ത് ചെരുപ്പ് കെട്ടി തൂക്കിയിട്ടിട്ട് മറ്റേ ചെരുപ്പിൻ്റെ ഉടമ വന്ന് എത്രയും വേഗം കീഴടങ്ങണമെന്ന് പറയുന്ന പോലെ മാനാഞ്ചിറ മൈതാനത്ത് യൂത്ത് കോൺഗ്രസിൻ്റെ പരാതി കെട്ടി തൂക്കിയിട്ടിട്ട് ഇത് ആരാണ് ഇങ്ങനെ ചെയ്തതെന്ന് അവിടെ പോലീസ് അനൗൺസ് ചെയ്യണോ? കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കെതിരെയും മുഖ്യമന്ത്രിക്കെതിരെയും മകൾക്കെതിരെയും കുടുംബത്തിനെതിരെയും പാർട്ടി നേതാക്കൾക്കെതിരെയും ഏത് കള്ളം ആരും എഴുന്നള്ളിച്ചാലും അത് കൊണ്ടു നടന്ന് വിറ്റ് കാശാക്കിയിട്ട് ഇവിടെ ജീവിച്ചു കൊണ്ടിരിക്കുന്ന കുറേ മാധ്യമങ്ങളുണ്ട്. അതിൻ്റെ ഭാഗമായി മാധ്യമങ്ങൾ ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് നമ്മൾ തെളിയിക്കണം, ഞങ്ങൾ തെളിയിക്കണം, CPM തെളിയിക്കണം, ഇതാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് മാധ്യമങ്ങൾ. നിങ്ങളല്ലെങ്കിൽ വസ്തുത പുറത്തുവിടും. എന്ത് പുറത്തുവിടാൻ? നമ്മുടെ ഇല്ലാത്ത വസ്തുത എങ്ങനെ പുറത്തുവിടും? CPM സംബന്ധിച്ച് സംസ്ഥാന സെക്രട്ടറി വ്യക്തമാക്കിയൊരു കാര്യമുണ്ട്. ഏതെങ്കിലും ഒരു ആക്ഷേപം ആർക്കെങ്കിലും എതിരെ ഉയർന്നു വന്നാൽ അന്വേഷിക്കില്ല എന്നല്ല, ശരിയായ പരിശോധന നടത്തുമെന്നാണ് ഞങ്ങളുടെ നയം. രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാര്യം, CPM ഏത് കാര്യത്തിനകത്തും തെറ്റു ചെയ്തവരെ സംരക്ഷിക്കാതെ നടപടിയിലേക്ക് പോകും. മൂന്ന്, നമ്മുടെ രാജ്യത്തെ നിയമവ്യവസ്ഥയിൽ കൈകാര്യം ചെയ്യേണ്ട വിഷയങ്ങൾ നിയമവ്യവസ്ഥ കൈകാര്യം ചെയ്യുന്നതിനെ CPM പ്രോത്സാഹിപ്പിക്കും.
ഇവിടെ ഒരു കാര്യത്തിലും മറച്ചു വെക്കേണ്ടതില്ല. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശരിയായി വ്യക്തമാക്കിയത് എന്താണ്? 8 കൊല്ലമായി കേരളത്തിലെ PSC നിയമനങ്ങൾ. ഈ PSC അംഗങ്ങളിൽ ഏതെങ്കിലും ഒരാളെ സംബന്ധിച്ച് നിയമനത്തിൻ്റെ അയോഗ്യത സംബന്ധിച്ച് പരാതിയുണ്ടോ? നിയമനത്തെ സംബന്ധിച്ച് പരാതിയുണ്ടോ? ആ PSC ഫലപ്രദമായി ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ റിക്രൂട്ട്മെൻറ്റ് നടത്തുന്ന ഒരു ഏജൻസിയായി പ്രവർത്തിക്കുന്നതിനെ കുറിച്ച് ആർക്കെങ്കിലും ആക്ഷേപമുണ്ടോ? ഒരു പത്രത്തിനകത്തൊരു വ്യാജം എഴുതി, ആ വ്യാജം വെച്ചിട്ട് CPM കടന്നാക്രമിക്കാൻ, അവിടെ അതാണ് ഇവിടെ ഇതാണ്, മന്ത്രി ഇങ്ങനെയാണ് തുടങ്ങി കെട്ടുകഥകൾ ഉണ്ടാക്കാൻ. എന്നിട്ട് UDFകാർ ഇറങ്ങി തിരിച്ചിരിക്കുകയാണ്, BJPക്കാർ ഇറങ്ങി തിരിച്ചിരിക്കുകയാണ്. തൽക്കാലം കൂടോത്രത്തിൻ്റെ കാര്യങ്ങളൊക്കെ മറക്കാൻ പറ്റുമോ? ഒരാൾ കൂടോത്രം വെക്കുന്നു, അപ്പോൾ ഒരാൾ പറയുന്നു തലവേദനയുണ്ട്, വേറൊരാൾ കൂടോത്രം പറയുന്നു അപ്പോൾ കാലുവേദനയുണ്ട്, അപ്പോൾ വേറൊരാളുടെ വണ്ടി ഇടിക്കുന്നത് കൂടോത്രമെന്ന് വേറൊരു കമ്മിറ്റിക്കാർ. ഈ കൂടോത്ര കമ്മിറ്റിക്കാർ ഈ കേരളത്തിനകത്ത് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന തമ്മിലടിയും തൊഴുത്തിൽ കുത്തും മറച്ചു വെക്കാൻ വേണ്ടി വ്യാജങ്ങൾ നിർമ്മിക്കുക. ആ വ്യാജങ്ങളുടെ ആഘോഷങ്ങളാണ്. ഏറ്റവും അവസാനം EDയുമായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ള കരുവന്നൂരിലെ വിധി, 2 വിധികൾ. ആ വിധികൾ ഞാൻ അടുത്ത ഘട്ടത്തിൽ പറയാം.
ഓക്കെ.
നമ്മുടെ കേരളത്തിനകത്ത് വ്യാജങ്ങൾ ധാരാളം നിർമ്മിക്കപ്പെടുകയാണ്, അത് കുറേ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ പറയാൻ ആഗ്രഹിക്കുന്നത്, ഒരു ആക്ഷേപത്തിനും ഇടം കൊടുക്കാത്ത വിധം നിങ്ങൾ ഏതെങ്കിലും ഉണ്ടെങ്കിൽ പ്രതിപക്ഷത്തോട് ഞങ്ങൾ അപേക്ഷിക്കുന്നത്, നിങ്ങൾ വസ്തുതകൾ പോലീസിന് നൽകി സഹായിക്കണം. ഇപ്പോൾ പോലീസിൻ്റെ പരാതി യൂത്ത് കോൺഗ്രസ് നൽകിയിട്ടുണ്ട്. യൂത്ത് കോൺഗ്രസ്സുകാരെ പോലീസ് വിളിച്ച് ചോദിച്ചാൽ യൂത്ത് കോൺഗ്രസ്സുകാർ ആരുടെ പേര് പറയും? ആരോട് അന്വേഷിക്കണം? ഇതല്ലേ പ്രധാനപ്പെട്ട പ്രശ്നം. ആരോട് അന്വേഷിക്കണം? ഇവിടെ കേരളത്തിലെ ഇത് ശരിയാക്കാൻ നടക്കുന്ന കൂട്ടരാരാ?
അല്ല ശ്രീ അനിൽകുമാർ, അപ്പോൾ ആ പറഞ്ഞ യൂത്ത് കോൺഗ്രസ് നേതാവ്, പത്രങ്ങളിൽ വന്ന വാർത്ത എടുത്ത് കാട്ടാം, അല്ലെങ്കിൽ ചാനലുകളിൽ വന്ന വാർത്തയുടെ കോപ്പി കാണിക്കാം.
പച്ച കള്ളം പറയുന്നവർ. ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് ഇന്നലെ അത് ബഹുമാനപ്പെട്ട രമേശ് ചെന്നിത്തല ഒരിക്കൽ ചെയ്ത പോലെയാണ്. കേരളത്തിലെ റേഷൻ കാർഡ് ഉടമകളുടെ ഡാറ്റ അത് മുഴുവൻ ചോർത്തിക്കൊണ്ടുപോയി. അടിയന്തര നമ്മുടെ കഴിഞ്ഞ കോവിഡ് കാലത്ത് അദ്ദേഹത്തിൻ്റെ ഒരു സ്പ്രിംഗ്ലറുമായി ബന്ധപ്പെട്ട ആ ആക്ഷേപത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഡാറ്റ ചോർത്തിക്കൊണ്ടുപോയി.
കോവിഡിൽ.
ഇതായിരുന്നു കേട്ടത്. അത് കഴിഞ്ഞ് അദ്ദേഹത്തോട് ചോദിച്ചു, ഈ ഡാറ്റ ചോർത്തിയത് ആരാരോട് പറഞ്ഞാണ്? അത് ഞാൻ പത്രത്തിൽ കണ്ടാന്ന് പറഞ്ഞു. അപ്പം ചെന്നിത്തലയുടെ അനുയായിയാണല്ലോ ഈ പറയുന്നത്. ഞാൻ പത്രത്തിൽ കണ്ട, പത്രത്തിൽ ആരാ കൊടുത്തത് അതാർക്കും അറിയത്തില്ല. പ്രശ്നം എന്താണെന്ന് വെച്ചാൽ കേരളത്തിലെ പോലീസ് ഒരു നടപടി സ്വീകരിക്കണം, ആരോട് പോയി ചോദിക്കണം?
ഓക്കെ
ഉദാഹരണമായിട്ട് ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് നിയമസഭയിൽ പറഞ്ഞു, കാര്യവട്ടം ക്യാമ്പസിൽ ഇടിമുറിയുണ്ട്, 121 നമ്പർ മുറി. പ്രതിപക്ഷ നേതാവ് പറഞ്ഞതല്ലേ, സത്യസന്ധമായിരിക്കാമല്ലോ, ഇടയ്ക്കെങ്കിലും അദ്ദേഹം സത്യം പറയട്ടെ. അപ്പോൾ അവിടെ പോയി നോക്കിയപ്പോൾ 121 മുറിയുടെ ഉടമസ്ഥൻ ഒരു PhD വിദ്യാർത്ഥിയാണ്. അദ്ദേഹം ഗവേഷണത്തിൻ്റെ ഭാഗമായിട്ട് നാട്ടിലില്ല. ആ മുറിയിലിട്ട് കോൺഗ്രസ്സുകാരനെ തല്ലിയെന്നാണ് പ്രതിപക്ഷ നേതാവ് നിയമസഭയിൽ പറയുന്നത്. അതാണ് സത്യം. അപ്പോൾ എന്ത് സംഭവിച്ചു? ഇടിമുറിയില്ല. പക്ഷെ ഇടിമുറി ഉണ്ടായിരുന്നു കേട്ടോ. ഇടിമുറികളും പല മുറികളും ഉണ്ടായിരുന്നു, പലതരം മുറികളും ഉണ്ടായിരുന്നു. ആ മുറികളുമായി ബന്ധപ്പെട്ട ധാരാളം കാര്യങ്ങൾ നമ്മുടെ മുമ്പിലുണ്ടല്ലോ.
ഓക്കെ.
അതൊക്കെ നമ്മുടെ നാട് കേട്ടിട്ടുള്ളതാണ്, കണ്ടിട്ടുള്ളതാണ്. ഒരു കാര്യത്തിൽ വ്യക്തത വരുത്താൻ ആഗ്രഹിക്കുന്നു. നേരം പുലരുവോളം നുണ പറയാമെന്ന് കോൺഗ്രസ് വിചാരിക്കരുത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കുറേ നുണകളൊക്കെ നിങ്ങൾ കച്ചവടം ചെയ്ത് കാണും. അതൊക്കെ കുറേയൊക്കെ പ്രയോഗിക്കപ്പെട്ടു നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടാവും. മുഖ്യമന്ത്രിക്കെതിരെ ഏത് നുണ പറഞ്ഞാലും ആളുകൾ ഏറ്റെടുത്തോളും എന്നൊക്കെ നിങ്ങൾ ധരിക്കുന്നുണ്ടാവും. പക്ഷെ അതൊന്നും അധികകാലം ഓടപ്പോകത്തില്ല. പെടുമരണം സംഭവിക്കാൻ പോകുന്ന നുണകളാണ് നിങ്ങളിപ്പോൾ അച്ചടിച്ചുകൊണ്ടിരിക്കുന്നത്, എഴുതി വിട്ടുകൊണ്ടിരിക്കുന്നത്.